ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ കമ്മിറ്റിയും ജസ്റ്റ് ബൈ സൈക്കിൾസിന്റെയും നേതൃത്വത്തിൽ കൊല്ലം എക്സൈസ് വിമുക്തി മിഷന്റെ സഹകരണത്തോടുകൂടി ലഹരി വിരുദ്ധ സന്ദേശ സൈക്കിൾ യാത്രയ്ക്ക് തുടക്കം കുറിച്ചു. രാവിലെ 8:30-ക്ക് കൊല്ലം എക്സൈസ് കോംപ്ലക്സിൽ നിന്നും കൊട്ടാരക്കര വരെയായിരുന്നു റാലി സംഘടിപ്പിച്ചത്. ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ പ്രസിഡന്റ് ഷിബു റാവുത്തർ അധ്യക്ഷത വഹിച്ചു. Assistant excise commissioner V Rajesh rally flag on ചെയ്തു. പരിപാടിയുടെ മുഖ്യ അതിഥിയായ മിസ്റ്റർ ഇന്ത്യ സുരേഷ് കുമാറിനെ ഷിബു റാവുത്തർ പൊന്നാട അണിയിച്ച് ആദരിച്ചു. യുവ സാമൂഹിക പ്രവർത്തകനായ ആർ പത്മജൻ, സുജിത് വിജയകുമാർ, നരസിംഹരാജ് എന്നിവരാണ് സന്ദേശയാത്രയ്ക്ക് നേതൃത്വം കൊടുത്തത്.
ഇന്നത്തെ പുതു തലമുറ ലഹരിയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ അവരുടെ അറിവില്ലായ്മ മൂലവും ഒട്ടേറെ അബദ്ധങ്ങളിൽ ചെന്ന് പെടുന്ന ഒരു കാലഘട്ടമാണ്. ഇന്നത്തെ ഈ ദിവസത്തിന്റെ പ്രത്യേകത ഏറെ ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിലെ 14 ജില്ലകളിലും പ്രവർത്തിച്ചു വരുന്ന ചൈൽഡ് പ്രൊട്ടക്റ്റ് ടീമിന്റെയും ജസ്റ്റ് ബൈ സൈക്കിളിന്റെയും വിമുക്തി മിഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഒരു സൈക്കിൾ ബോധവൽക്കരണ, ലഹരിക്കെതിരെയുള്ള സൈക്കിൾ ബോധവൽക്കരണ യാത്രയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ലഹരി വിമുക്ത റാലിക്ക് നേതൃത്വം നൽകുന്ന പത്മജന് കൂടെ ഉള്ള രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ കോളേജ്, സ്കൂൾ തലത്തിലുള്ള എല്ലാ കുട്ടികളും ഇപ്പം ലഹരിക്ക് അടിമയായിട്ട് വരികയാണ്. അതിന് വിപരീതമായി നമ്മൾ ഒരു ബോധവൽക്കരണ ഈ ഒരു സൈക്കിൾ റാലി ഏറ്റവും നല്ലൊരു പ്രചോദനമാണ്. അതുകൊണ്ട് എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും നമ്മൾ ഈ ഒരു റാലി അത് പോയി അതിന്റെ കാര്യങ്ങളെല്ലാം ആ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുത്ത് എല്ലാവിധ രീതിയിലും ഈ കുട്ടികളെ ഇതിൽ നിന്നും മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടി ഈ നടത്തുന്ന ഇതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മുടെ പ്രദേശത്തും നമ്മുടെ ലോകമെമ്പാടും ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും എല്ലാവരും ഇപ്പം ലഹരിക്ക് അടിമയാകുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ UN ആണ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായിട്ട് ജൂൺ 26 നമ്മൾ ആചരിക്കുവാൻ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ട് ചൈൽഡ് പ്രൊട്ടക്ട് ടീം, just by cycle, Kollam Vimukthi mission എന്നിവ സംയുക്തമായിട്ട് ഇന്നൊരു സൈക്കിൾ റാലി നടത്തുകയാണ്. ഈ സൈക്കിൾ റാലിക്ക് എക്സൈസ് വകുപ്പിന്റെയും വിമുക്തി മിഷന്റെയും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
CPT സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അനിത സുനിൽ സംഘടനയെ പരിചയപ്പെടുത്തി സംസാരിച്ചു. വിമുക്തി കോർഡിനേറ്റർ ഷിഹാസിസ്, എക്സൈസ് ഇൻസ്പെക്ടർമാരായ രജി, വിനോദ്, ശിവറാം, എക്സൈസ് ഓഫീസർമാരായ സന്തോഷ്, മനു, കൊല്ലം ജില്ലാ സെക്രട്ടറി സിസ്റ്റർ ഖുറേഷി, ട്രഷറർ വിമലമ്മ എന്നിവർ സംസാരിച്ചു. കൊല്ലം വിമുക്തി മിഷനുമായി ചേർന്ന് കരിക്കോട് higher secondary school, Sivaram NSS higher secondary school, Elampalloor higher secondary school, Ezhukone VHSS school എന്നീ സ്കൂളുകൾക്ക് ബോധവൽക്കരണ സന്ദേശം നൽകുകയും കൊട്ടാരക്കര excise circle office circle inspector S Mohanan യാത്രയ്ക്ക് വരവേൽപ്പ് നൽകി സന്ദേശയാത്ര അവസാനിപ്പിച്ചത്. News bureau, Kollam.
സമൂഹത്തിന്റെ ഏറ്റവും അസറ്റായിട്ടുള്ളതാണ് കുട്ടികൾ. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ വിദ്യാഭ്യാസം നേരിട്ട് കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നേടിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അവരുടെ ഭാവി സുരക്ഷിതമാക്കേണ്ടതായിട്ടുള്ള ഒരു സമൂഹമാണ് നമ്മൾ കെട്ടിപ്പടുക്കേണ്ടത്. ഇപ്പോഴത്തെ നമ്മുടെ സോഷ്യൽ സിറ്റുവേഷനിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ ലഹരിയും കുട്ടികളും തമ്മിലുള്ള ഒരു ബന്ധം. അതിനെ ഒന്ന് തടയിടാൻ ഒരു മൂലയിൽ നിന്നെങ്കിലും, ഒരു ചെറിയ പ്രവർത്തനത്തിലെങ്കിലും നമുക്ക് ഈ കുട്ടികളിൽ ബോധവൽക്കരണം നടത്തുക, അവരെ ഈ ഒരു പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റുക, അതൊക്കെ നമ്മുടെ ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. ഇതിന്
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.